മച്ചാമാരെ, ഇന്ന് നമ്മുടെ സൈറ്റിൽ സെൻസേഡ് കോൺക്രീറ്റ് ആണ്. ഫസ്റ്റ് ഫ്ലോർ shade concrete ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും ടൈം വേസ്റ്റ് ആവത്തില്ല. കാരണം ഇതിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട, അതായത് സെൻസേഡ് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടി പറയുന്നത്. അതിൽ പ്രധാനമായിട്ട് 2-3 കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനോടെ കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇപ്പോൾ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ഇതിപ്പം നമ്മൾ ഈ സൈറ്റിൽ ഒരു സൈഡ് മാത്രമേ സെൻസൈഡ് ഉള്ളൂ, അതായത് സ്ലാബുള്ളൂ. ബാക്കി എല്ലാം കംപ്ലീറ്റ് ലിൻഡിലാണ്. കാരണം വേറെ ഒരു സൈഡിലും സെൻസൈഡ് ഇല്ല, കംപ്ലീറ്റ് ലിൻഡിലാണ്. ഈ ബാക്ക് സൈഡിലെ രണ്ട് സൈഡ് മാത്രമേ shade വരുന്നുള്ളൂ. അപ്പോൾ അത് മേളിൽ നമ്മൾ രണ്ടാമത്തെ നിലയിൽ വേറെ കുറച്ച് ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മോഡലും കാര്യങ്ങളും ഉള്ളത് കൊണ്ടാണ് ഫ്രണ്ടിൽ നമ്മൾ സെൻസൈഡ് ഒഴിവാക്കിയത്. അപ്പോൾ നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ കമ്പി ഈ ലിൻഡിലിനകത്ത് ഇലക്ട്രിക്കിൻ്റെ പൈപ്പ് ഇടുമ്പോൾ നമ്മൾ ചില ആൾക്കാർ 3ഉം 4ഉം പൈപ്പ് വാരിയിടും. അങ്ങനെ വാരിയിടുമ്പോഴുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോൺക്രീറ്റ് ഇടുമ്പോൾ കോൺക്രീറ്റ് അതിനകത്ത് ഫില്ലാവില്ല. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ മാക്സിമം ഒന്നോ രണ്ടോ പൈപ്പ് ഇടാവുള്ളൂ. ബാക്കിയുള്ള പൈപ്പ് തട്ടിൽ കൊടുക്കണം. അപ്പോൾ തട്ട് കോൺക്രീറ്റ് ആകുമ്പോൾ പ്ലെയിൻ തട്ടായതുകൊണ്ട് നമുക്ക് കോൺക്രീറ്റ് ഇട്ടാലും കമ്പി പൊക്കാനും ഈ പൈപ്പ് കവറായി പോകും. പക്ഷേ നമ്മൾ ഈ lintel ഉള്ള പൈപ്പ് അത്രയും വാരിച്ച് വാരിയിട്ടാൽ നമുക്കൊരിക്കലും അത് കവറായി പോകും. നമ്മൾ ഷട്ടറിങ്ങിൻ്റെ പലക പൊളിക്കുമ്പോൾ നമുക്ക് ആ പൈപ്പ് എല്ലാം വെളിയിൽ തെളിഞ്ഞ് നിൽക്കും. അപ്പോൾ കോൺക്രീറ്റ് ഇറങ്ങില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ lintel കെട്ടുമ്പോൾ അവർ ഈ പലകയിലൊക്കെ ചേർന്നായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ചെമരിന് കണക്കാക്കി സെൻറ്റർ കണക്കാക്കി വേണം നമ്മൾ ഈ lintel പിടിച്ചിടാൻ. അത് മെയിനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ 3/4 ഇഞ്ച് മെറ്റിലാണ് ഇവിടെ നമ്മൾ കോൺക്രീറ്റിന് ഇറക്കുന്നത്. നല്ല സൈസ് മെറ്റിലാണ്. അതുപോലെ തന്നെ എംസാൻഡ്. അപ്പോൾ കോൺക്രീറ്റ് ചെയ്യുന്ന മെത്തേഡ് എന്ന് പറയുന്നത് 4 കൂട്ടം മണ്ണ്, 5 കൂട്ടം മെറ്റിൽ, ഒരു പാക്കറ്റ് സിമൻറ്റ്, ഇതാണ് കണക്ക്. അപ്പം മണ്ണ് നല്ല പരുക്കനായിരിക്കണം. എംസാൻഡ് നല്ല പരുക്കൻ മണ്ണാണ്. ഒരു പാക്കറ്റ് സിമൻറ്റ് റാംകോയുടെ സിമൻറ്റാണ് ഇവിടെ കോൺക്രീറ്റിന് വേണ്ടി എടുത്തത്. അപ്പം നമ്മളിത് മിക്സ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വൈബ്രേഷൻ അടിക്കില്ല. നമ്മൾ വൈബ്രേറ്റ് അടിക്കുന്നില്ല. കാരണം ഈ കമ്പി ഇതുപോലെ കറക്റ്റ് സെൻറ്റർ കണക്കാക്കി വെച്ചതിന് ശേഷം മാത്രമേ കോൺക്രീറ്റ് ചെയ്യാവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ഷട്ടറിങ് പൊളിക്കുമ്പോൾ ഈ കമ്പി എല്ലാം ഒരു സൈഡിലായിരിക്കും. അപ്പോൾ ഷട്ടറിങ് പൊളിക്കുമ്പോൾ കമ്പി പുറത്ത് കാണും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി എപ്പോഴും നമ്മൾ കമ്പി സെൻറ്റർ, ഇതിൻ്റെ സെൻറ്റർ കണക്കാക്കി തന്നെ വെക്കണം. അപ്പോൾ നമ്മൾ ആദ്യം കന്നിമൂലയിൽ ഒരു ചട്ടി കോൺക്രീറ്റ് ഇട്ടു, എന്നിട്ടാണ് പിന്നെ ഇവിടെ നിന്ന് തുടങ്ങിയത്. അപ്പോൾ നമ്മൾ ലിൻഡിലിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്, കോൺക്രീറ്റിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 6 ഇഞ്ച് ഹൈറ്റിലാണ് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ സാധാരണ 6 ഇഞ്ച് ഹൈറ്റിൽ ഇടേണ്ട ആവശ്യമില്ല, നമുക്കൊരു 5 ഇഞ്ച് മതി.
പിന്നെ ഇത് ക്ലയൻറ്റ് 6 ഇഞ്ച് വേണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ 6 ഇഞ്ച് ഹൈറ്റിന് ഇട്ടത്. പിന്നെ ഈ സ്ലാബിൽ നമ്മൾ വൈബ്രേഷൻ അടിക്കുന്നില്ല. വൈബ്രേറ്റ് അടിക്കാത്തത് കൊണ്ട് നമുക്കിതിൽ ലോക്ക് ഇത്, അതായത് ബ്ലോക്ക് കട്ട വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഒരു ചട്ടി കോൺക്രീറ്റ്, അതായത് അവിടെ അവിടെയായിട്ട് ഓരോ ചട്ടി കോൺക്രീറ്റ് ചെയ്തിട്ട് നമ്മൾ നല്ല രീതിയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊക്കി നല്ല രീതിയിൽ കുത്തി ഇറക്കണം. ഇപ്പോൾ നമ്മൾ ഈ ലിൻഡിൻ്റെ സൈഡിൽ ഇടുമ്പോൾ തന്നെ ഒരു പൈപ്പാണ് ഈ lintel പോയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കോൺക്രീറ്റ് ഇട്ടിട്ട് നല്ല കരണ്ടി വെച്ച് കമ്പി വെച്ചൊക്കെ നല്ല രീതിയിൽ കുത്തണം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് സ്ലാബിന് ഇതുപോലെ ഓരോ ചട്ടി കോൺക്രീറ്റ് ഇട്ടിട്ട് സെൻസൈഡ് ശാലം പൊക്കി, അതായത് കമ്പി ശാലം പൊക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കമ്പിയുടെ അടിയിൽ കവറിങ് കിട്ടില്ല. അപ്പോൾ കവറിങ് കിട്ടാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ കോൺക്രീറ്റ് ശാലം പൊക്കുന്നത്. അപ്പോൾ സ്ലാബിൻ്റെ കനം 2 ഇഞ്ച് കനമാണ്. അപ്പോൾ എൻഡിൽ 2 ഇഞ്ചും വരും. മേളിലോട്ട് ലിൻഡിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ ഏകദേശം 2 ഇഞ്ച് എന്നുള്ളത് 3 3.5 ഇഞ്ച് വരും. കാരണം നമ്മൾ സ്ലോപ്പ് ഇട്ടാണ് കോൺക്രീറ്റ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് ഇതിൽ നോക്കുമ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം സ്ലോപ്പ് ഇട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇത് നമ്മൾ കോൺക്രീറ്റ് മിക്സ് ചെയ്യുന്നത് മിക്സർ മെഷീനല്ല. കാരണം ഇത് ഏകദേശം ഒരു 10-30 പാക്കറ്റിനകത്തേ വരത്തുള്ളൂ കോൺക്രീറ്റ്. അപ്പോൾ അത് കാരണം സെൻസൈഡ് ഇല്ലാത്തതുകൊണ്ട്, സെൻസൈഡ് ഉണ്ടായിരുന്നെങ്കിൽ ഏകദേശം 10, 50, 55 പാക്കറ്റോളം വരും. ഇത് ഒരു 30 പാക്കറ്റ് ആയതുകൊണ്ട് കൈക്കൂട്ടാണ് കൂട്ടുന്നത്. അതായത് നാലുപേർ നിന്ന് കൂട്ടിയാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ലിൻഡിൻ്റെ ഈ സൈഡിൽ ഒരു ലെയർ കോൺക്രീറ്റ് ഇട്ടതിന് ശേഷം നമ്മൾ കരണ്ടി കൊണ്ട് നല്ല രീതിയിൽ കുത്തി ഇറക്കണം. അതിനുശേഷം നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് ഇതുപോലെ മുഴക്കോലിനോ തടിയോ വെച്ച് ഒന്ന് അടിച്ച് തട്ടി ഒതുക്കണം. തട്ടി ഒതുക്കിയിട്ട് വേണം നമ്മൾ കോൺക്രീറ്റ് ചെയ്യാൻ. പിന്നെ lintel ഇടേണ്ട കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ട് സൈഡും നല്ല രീതിയിൽ കുത്തി ഇറക്കണം. അതായത് അതിൻ്റെ ഗ്രൗട്ട് രണ്ട് സൈഡിൽ ഇറങ്ങി കമ്പി കവറാവണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് പൊളിക്കുമ്പോൾ മെറ്റിൽ തെളിഞ്ഞു നിൽക്കും. അപ്പോൾ അത് നമ്മളെ പണിയിൽ തന്നെ അത് ബാധിക്കാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് വളരെ ശ്രദ്ധയോടെ വേണം നമ്മളത് ചെയ്യാൻ. പിന്നെ ഈ 5 ഇഞ്ച് എന്നുള്ളത് 6 ഇഞ്ചായാലും കുഴപ്പമില്ല, കാരണം കനം കൂടുന്തോറും അത്രയ്ക്കും നല്ലതാണ്. പിന്നെ 5 ഇഞ്ചാണ് കറക്റ്റ് നമ്മൾ ഇടുന്ന കണക്ക്. അപ്പോൾ ഇവർ 6 ഇഞ്ച് വേണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് നമ്മളിവിടെ 6 ഇഞ്ച് ഇടുന്നത്. പിന്നെ lintel 5 ഇഞ്ചിൽ കുറച്ച് ഇടരുത്. ചില ആൾക്കാർ 4 ഇഞ്ച് ഇടുന്നത് കണ്ടിട്ടുണ്ട്, അങ്ങനെ ചെയ്യരുത്. പിന്നെ സൈഡ് കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു ബീഡിങ്, ഇപ്പോൾ 9 ഇഞ്ച് ഇഷ്ടികയാണ് നമ്മൾ കെട്ടിയിരിക്കുന്നത്. അപ്പോൾ 9 ഇഞ്ച് ഇഷ്ടിക ആകുമ്പോൾ നമ്മളൊരു 8 ഇഞ്ച് കണക്കിന് ഇതുപോലെ ത്ലാം വല്ലതും നിരത്തി ഒരു 2 ഇഞ്ച് ഹൈറ്റിന് നമ്മൾ ബീഡിങ് വെക്കണം. അതങ്ങനെ ചെയ്യണം എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ മഴ പെയ്യുമ്പോൾ വെള്ളം ഈ ചെമരിലോട്ട് പിടിക്കാതിരിക്കാനാണ്. മറ്റേത് കോൺക്രീറ്റ് ആകുമ്പോൾ അതിൽ പിടിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇഷ്ടിക വെച്ച് കെട്ടുമ്പോൾ ആ ഇഷ്ടികയിൽ വെള്ളം പിടിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ 2 ഇഞ്ച് ഹൈറ്റിന് പിന്നെ ത്ലാം വെച്ച് കംപ്ലീറ്റും കോൺക്രീറ്റ് ചെയ്യും. കോൺക്രീറ്റ് ചെയ്ത് അത് നമ്മൾ പിറ്റേന്നേ അത് ഇളക്കത്തുള്ളൂ. പിന്നെ പിറ്റേന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ നല്ല രീതിയിൽ, അതായത് ചാക്ക് നനച്ച് നല്ല രീതിയിൽ നനയ്ക്കണം.
നല്ല രീതിയിൽ നനച്ചതിന് ശേഷം നമുക്ക് കോൺക്രീറ്റ് ചെയ്തതിൻ്റെ പിറ്റേന്ന് ഈ ലിൻഡലിൻ്റെ സൈഡിൽ നമുക്ക് ഈ പലകയെല്ലാം ഇളക്കി മാറ്റാം. ഇളക്കി മാറ്റിയിട്ട് നല്ല രീതിയിൽ നനയ്ക്കാം. നനച്ച് 2 ദിവസം കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ മേളിൽ അടുത്ത കെട്ടാം, കാരണം ഇഷ്ടിക വെച്ച് കെട്ടാം. തട്ട് റൂഫ് മട്ടം നമ്മൾ കെട്ടാം. കാരണം അങ്ങനെ കെട്ടാതെ നമ്മൾ ഒരിക്കലും ഈ സെൻസൈഡ് ഷട്ടറിങ് പൊളിക്കാൻ പാടില്ല. ലോഡ് കയറ്റിയതിന് ശേഷം ഒരു 7-8 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് സെൻസൈഡ് പൊളിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching.